ടിവികെ കൂടുതൽ ജനപ്രിയമാക്കുക എന്ന ലക്ഷ്യത്തോടെ Vijay തമിഴ്നാട് യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ മാസം മൂന്നാം വാരത്തിൽ യാത്ര തുടങ്ങുമെന്നാണ് വിവരം. തിരുച്ചിയിലാകും യാത്ര തുടങ്ങുക എന്നും കേൾക്കുന്നു. പ്രധാന കേന്ദ്രങ്ങളിൽ ജനങ്ങളുമായി Vijay സംവദിക്കും. ഇതിനുവേണ്ടി തമിഴ്നാട് യാത്രയ്ക്കിടെ പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. വിജയുടെ പാർട്ടി ആസ്ഥാനമായ പനയൂരിൽ ആഡംബര ബസ് തയ്യാറായിട്ടുമുണ്ട്. സംസ്ഥാന യാത്രയ്ക്ക് വേണ്ടിയുള്ളതാണ് ഇതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യാത്ര രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായിട്ടായിരിക്കും നടത്തുക. ആദ്യഘട്ടത്തിൽ പത്ത് ജില്ലകളിലാകും തെരഞ്ഞെടുക്കുക. തിരുച്ചിറപ്പള്ളിയിലോ തിരുനെൽവേലിയിലോ മധുരയിലോ ആയിരിക്കും Vijay തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യത എന്നും അഭ്യൂഹമുണ്ട്. ടിവികെ പാർട്ടി നേരിടുന്ന പ്രധാന വെല്ലുവിളി ജനകീയരായ നേതാക്കളില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വേളയിൽ മറ്റു പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ സാധിക്കില്ലേ എന്ന സംശയവും ബാക്കിയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ചാനൽ തുടങ്ങാൻ Vijay ആലോചിക്കുന്നത്. Vijay ടി വി എന്ന ചാനൽ നേരത്തെയുള്ളതിനാൽ തന്നെ പുതിയ ചാനലിന് Dhalapathi ടി വി എന്ന പേരിടാനാണ് സാധ്യത എന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിജയകാന്തിന്റെ പാർട്ടിയുടെ ചാനൽ വാങ്ങാനും Vijay ആലോചിക്കുന്നുണ്ട് എന്നും വാർത്തകളുണ്ട്. അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും ചാനൽ സ്വന്തമാക്കി ടി വി കെയുടെ പ്രചാരണത്തിന് ഉപയോഗിച്ചേക്കും. പുതിയ ചാനൽ തുടങ്ങിയാൽ ലൈസൻസ് ലഭിക്കാനും മറ്റും വൈകിയേക്കുമെന്ന തോന്നലാണ് ഇങ്ങനെ ഒരു നീക്കത്തിന് കാരണം. വിജയുടെ നീക്കം മറ്റു പാർട്ടികൾ ആശങ്കയോടെയാണ് നോക്കുന്നത്. O Panneerselvam, T T V Dhinakaran തുടങ്ങിയവരെല്ലാം വിജയുമായി അടുക്കുമെന്ന സൂചന നൽകിക്കഴിഞ്ഞു. അതേസമയം നടൻ വിജയകാന്തിന്റെ പാർട്ടിയുടെ നിലപാട് എന്താകുമെന്ന ആകാംക്ഷ ബാക്കിയാണ്. ജനുവരിക്ക് ശേഷം രാഷ്ട്രീയ നിലപാട് പറയാം എന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. വിജയകാന്തിന്റെ ഡി എം ഡി കെ കൂടി വിജയ്ക്കൊപ്പം സഖ്യം ചേർന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം മാറും. അതിനിടെയാണ് Vijay രണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ബി ജെ പിയും ഡി എം കെയും വിമർശിച്ചാണ് വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശം. Anna D M K B J P സഖ്യത്തിൽ ചേർന്നതോടെ Vijay അവരുമായും അകലം പാലിക്കുന്നുണ്ട്. അണ്ണാ ഡി എം കെ പല നേതാക്കൾക്ക് കീഴിലായി പിരിഞ്ഞതോടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിച്ച ഡി എം കെക്ക് വെല്ലുവിളിയാണ് വിജയുടെ രംഗപ്രവേശം. അദ്ദേഹത്തിന്റെ ടിവികെ പാർട്ടി മികച്ച വിജയം നേടിയില്ലെങ്കിലും വോട്ടുകൾ പിടിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്.